Oh love you baby.
Rishi, നിന്നോടാണിത് ചെയ്തതെങ്കിൽ, നിന്നെയാണ് പറഞ്ഞതെങ്കിൽ ഇത്രയും കാണിക്കരുത് സിബിൻ.
Oh biggie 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 biggie.
ഒരാളുടെ ഒരല്പം മനുഷ്യത്വം കാണിക്കാം.
ഇത്ര കാണിക്കും. ഈ നിങ്ങൾക്ക് നിന്റെ അടുത്തൊന്നും ഒരു മനുഷ്യത്വം കാണിക്കണ്ട. നിങ്ങൾ അതിന്റെ അത് നീ അർഹിക്കുന്നില്ല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നീ ഇവിടെ കിടന്ന് കാണിക്കുന്ന മെലോ ഡ്രാമ കാരണം.
എന്താണ് ഞാൻ മെലോ ഡ്രാമ സിബിന്റെ അടുത്ത് കാണിച്ചത്? പറയൂ.
എന്റെ അടുത്തല്ല, ജനറലി.
എന്താണ് സിബിൻ ഇങ്ങനെ?
കൺഫെഷൻ റൂം, ബാത്റൂം എല്ലാം തുറക്ക്.
ജനങ്ങൾ ഇവിടെ ഇതിന് മുകളിലൊരാളുണ്ട്, ആരെന്നറിയാമോ? ദൈവം.
അയ്യോ, ആരാ?
അല്ല, ഞാൻ ഇതുപോലെ ഇരുന്നോട്ടാ.
ഇത് നല്ല വിഷയം. നമ്മൾ തമ്മിലുള്ള പ്രശ്നമല്ല അതന്നെ, അതൊന്നും എന്നെ തൊടുന്നേ ഇല്ല. എൻ്റെ വിഷയം വേറെയാണ്. എനിക്കിവിടെ അൺകംഫർട്ടബിളാണ്. എനിക്ക് കുറേ ട്രോമാസൊക്കെ ഉള്ള ആളാണ്. എനിക്ക് വീടിപ്പോൾ ട്രോമയാണ്. എനിക്കിവിടെ നിന്ന് പുറത്തു പോകണം.
ഞാൻ കാരണമാണ്.
അല്ലല്ലല്ല, അയ്യോ അയ്യോ, ഈ വീട്ടിലൊരു മനുഷ്യനെ എന്നെ തൊട്ടിട്ടില്ല, തൊടാൻ പറ്റില്ല. ധൈര്യമായിട്ട് പോ.
ധൈര്യമായിട്ടിരിക്കുക.
ഓ,
അങ്ങനെ എന്താ പറയുക, വിഷമിച്ചൊന്ന്
വിഷമമൊന്നുമില്ല, എനിക്ക് ഇവിടെ നിന്ന് പോകണം.
അതിപ്പോ നമുക്കിപ്പോഴത്തെ എനിക്കും തോന്നിയിട്ടൊക്കെ ഉണ്ട്.
ഇതല്ല,
ആ വിഷമിക്കായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ സെറ്റാവും.
സെറ്റാകട്ടെ.
എന്തായാലും ഞാൻ അറിഞ്ഞോണ്ട് ഒന്നും ചെയ്തിട്ടില്ല.
അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല.
എനിക്ക് കുറെ വിഷമം വന്ന് അതിൻ്റെ ഇതിലൊക്കെ നിന്നതാണ്.
ഓരോ ആ പോട്ടെ, ഓക്കെ, ശരി ശരി.
വിട്ടേര് കേട്ടാ.